നട്ടുച്ചയാണ് യൗവനം എന്ന് പറയുന്നത്. പ്രഭാതം പൊട്ടിവിടർന്ന് അതല്പസമയം കഴിയുമ്പോൾ അതിൻ്റെ ഉച്ച സമയത്തിലേക്ക് കടന്നുവരും. പിന്നീടുള്ള സമയം അത് അസ്തമന ഭാഗത്തേക്ക് നീങ്ങുന്ന സന്ദർഭമാണ്. ഈ രണ്ടറ്റങ്ങളും വിവിധ രീതിയിലുള്ള ദൗർബല്യങ്ങളെയാണ് കാണിക്കുന്നതെങ്കിൽ നട്ടുച്ച സമയമെന്ന് പറയുന്നത് ഒരു പകലിൻ്റെ ഏറ്റവും മൂർത്തമായ സമയമാണ്. ഇതുപോലെ യുവത്വമെന്നത് നമ്മൊരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രബലമായ ഒരു സന്ദർഭമാണ് യുവത്വം എന്ന് പറയുന്നത്. ആ യുവത്വത്തിൻ്റെ കർമ്മശേഷിയെ പടച്ച തമ്പുരാന് നൽകാൻ ആര് തയ്യാറുണ്ട് എന്ന ചോദ്യമാണ് വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിക്കുന്ന ഈ യുവജന സമ്മേളനങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല ഭാഗം, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം അത് അള്ളാഹുവിന് നൽകാൻ ആരുണ്ട്? മന്ദല്ലദീ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു ലഹു വലഹു അജ്റുൻ കരീം. ആരുണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറ്റവും നല്ല കടം കൊടുക്കാൻ? അവർക്ക് ഇരട്ടി ഇരട്ടിയായി അള്ളാഹു അത് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ്. അതെ, ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമുള്ള ഒരു സമയമാണ് യുവത്വമെന്ന് പറയുന്നത്. അതിവിടെയുള്ള ക്ലബ്ബുകൾക്ക് ആവശ്യമുണ്ട്, നമ്മുടെ ഭാര്യയ്ക്ക് ആവശ്യമുണ്ട്, മക്കൾക്ക് ആവശ്യമുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആവശ്യമുണ്ട്, രാജ്യത്തിന് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുള്ള സ്ഥാപനങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാവർക്കും ആവശ്യമുള്ളത് ഈ ഒരു പ്രായത്തെയാണ്. ഈ ഒരു സന്ദർഭത്തിൽ തന്നെ അതിൽ നിന്നെല്ലാം സമയം ബോധപൂർവം പിശുക്കിയെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുമ്പോഴാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ദൗത്യം വിജയിക്കുന്നത്. അതിന് നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആയുസിൻ്റെ ഏറ്റവും നല്ല സമയം അള്ളാഹുവിന് നൽകാൻ തയ്യാറാവുക. പെൻഷൻ സമയമല്ല അള്ളാഹുവിന് നീക്കിവെക്കേണ്ടത്. ഒഴുകി വരുന്ന ഒരു നദി പോലെയാണ് യുവത്വം എന്ന് നമ്മൾ പറയാറുണ്ട്. യുവത്വം ഒരു വെള്ളച്ചാട്ടം പോലെ തന്നെയാണ്. കെട്ടി കെട്ടി നിർത്തിയാൽ പ്രകാശത്തിന്റെ തീപ്പന്തങ്ങൾ വിടർത്തി വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്കത് മുഖേന സാധിക്കും.
അതല്ലെങ്കിലോ കരകവിഞ്ഞൊഴുകി എല്ലാം സംഹരിക്കുവാനും നശിപ്പിക്കുവാനും സാധ്യതയുള്ള ഒരു ശക്തിയാണ് യുവത്വം എന്ന് പറയുന്നത്. യുവത്വത്തിൽ മനസ്സ് വിചാരിക്കുന്നിടത്തേക്ക് ശരീരം ഓടിയെത്തുവാൻ സാധിക്കുമെന്നതാണ് ഈ ഒരു പ്രായത്തിന്റെ പ്രത്യേകത. വളരെ പ്രായം ചെന്ന ചില ആളുകൾ പറയാറുണ്ട്, മനസ്സും കൊണ്ട് മനസ്സുകൊണ്ട് യുവത്വമുള്ള ആളുകൾ പറയാറുണ്ട്, നിങ്ങൾക്കൊന്നും സാധ്യമല്ലെങ്കിൽ അക്കാര്യം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ ശേഷം പറയും, എൻ്റെ യുവത്വ കാലഘട്ടമായിരുന്നുവെങ്കിൽ എനിക്കതിന് സാധിക്കുമായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ ഇവിടുന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്ന്. മനസ്സിൽ യുവത്വമുണ്ട്, പക്ഷേ മനസ്സ് വിചാരിച്ചിടത്തേക്ക് ശരീരം മെരുങ്ങിക്കിട്ടാത്ത ഒരു സമയമാണ് വാർദ്ധക്യ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓർത്തു വെക്കുക, നമുക്ക് വയസ്സായിക്കൊണ്ടിരിക്കുന്നു. ഈ വയസ്സിൻ്റെ ഏറ്റവും ചടുലമായ സമയമാണ് ഈ കാലഘട്ടം. ഇനി ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും അള്ളാഹു ആയുസ് നൽകുകയാണ് എങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയും. നമുക്കപ്പോഴും വയസ്സ് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ ശ്രദ്ധിക്കുക, വയസ്സ് മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ ശരീരം തിരിച്ചു നടക്കുകയാണ്, നമ്മുടെ മനസ്സ് തിരിച്ചു നടക്കുകയാണ്. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖ് അഫലാ യഅഖിലൂൻ. ആർക്കെങ്കിലും നാം ദീർഘായുസ് നൽകുന്നതായാൽ അവനെ സൃഷ്ടിയിൽ നാം വിപരീത അവസ്ഥ വരുത്തുന്നു, അപ്പോൾ അവർക്ക് ചിന്തിച്ചുകൂടെ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പ്രായമായവരെ കുറിച്ച് നമ്മൾ അന്വേഷിക്കാറുണ്ട്, എന്താണ് ഉപ്പയുടെ വിവരമെന്ന് ചോദിക്കും. അപ്പോൾ അത് അത് അവർ പറയും, ഉപ്പ ഇപ്പോൾ ആരോഗ്യവാനാണ്, ദൂരസ്ഥലങ്ങളിലേക്കൊന്നും പോകാറില്ല, തൊട്ടടുത്ത പള്ളിയിൽ പോകാറുണ്ട്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ആ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കുന്നു, എന്താ എങ്ങനെയുണ്ട് ഉപ്പയുടെ വർത്തമാനമെന്ന്. അപ്പോൾ അവൻ പറയും, ഇപ്പോൾ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാറില്ല, വീട്ടിൽ വെച്ചാണ് നമസ്കരിക്കാറുള്ളത് എന്ന്. അല്പം കൂടി കാല സമയങ്ങൾ കഴിഞ്ഞു പോയാൽ പിന്നീട് പറയാൻ തുടങ്ങും, ഇപ്പം അത്യാവശ്യം ആശുപത്രിയിൽ പോയി വരും, അല്ലാതെ വേറെ എവിടെയും പോകാറില്ല എന്ന്. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറയും, ബാത്റൂമിലേക്ക് മാത്രമേ ഇപ്പോൾ പോവാറുള്ളൂ എന്ന്. വീണ്ടും മുന്നോട്ട് പോയാൽ പറയും, ബാത്റൂമിലേക്കും പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്, ഇപ്പോൾ ബെഡിൽ കിടക്കുകയാണ്, ഇപ്പോൾ ചെറിയ കുട്ടികളെ പോലെയാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല, ഒരു പരിസരബോധമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. അതെ, അതാണ് ഈ ആയത്തിൽ അള്ള പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘായുസ് നൽകിയാൽ നിങ്ങളുടെ സൃഷ്ടിപ്പിനെ നാം തിരിച്ചു നടത്തുമെന്നാണ്. അഥവാ ഒരു ചെറിയ കുട്ടിയുടെ മനോനിലയിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്ന ഒരവസ്ഥയുണ്ട്. ഏ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ആയുസ്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ തറക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നതിൻ്റെ ആകത്തുക, ഈ സമയത്ത് നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നാളെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, അടുത്ത മാസം അത്ര സാധിച്ചു കൊള്ളണമെന്നില്ല, നാല് വർഷം കഴിഞ്ഞാൽ ഇത്ര ഊക്കോടുകൂടി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
കഴിഞ്ഞു പോകുന്ന സമയത്തെ തിരിച്ചു പിടിക്കാൻ ലോകത്ത് ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഒരു സെക്കൻഡ് സൂചി വലത്തോട്ട് തെറ്റിയാൽ അതിനെ ഇടത്തോട്ട് ഇടത്തോട്ട് കൊണ്ടുവരാൻ ലോകം മുഴുവൻ ഒന്നിച്ചു നിന്നാലും സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രായം ഇതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഒഴിഞ്ഞു നിൽക്കാതിരിക്കുക, നിഷ്ക്രിയമാകാതിരിക്കുക. ഈ സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ, ഇത് കലാപത്തിന് വേണ്ടിയല്ല, ഇത് ദൗത്യ നിർവഹണത്തിന് വേണ്ടി, കടമകൾ നിർവഹിക്കുന്നതിന് വേണ്ടി നൽകാൻ നാം ഓരോരുത്തരും തീരുമാനിക്കേണ്ടതുണ്ട്.